മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ ഓർമ്മയായിട്ട് 36 വർഷങ്ങൾ പിന്നിടുന്നു. ഒരർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയിലെ മൊഞ്ചുള്ള നടൻ അതായിരുന്നു അബ്ദുൽ ഖാദർ എന്ന പ്രേം നസീർ. തിരുവിതാംകൂറിലെ ചിറയൻകീഴിൽ അക്കോട് ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീവിയുടെയും മകനായി 1929 ഡിസംബർ 16-ന് ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു. Kadinamkulam lower primary school, Sree Chithravilasam school, SD college, Saint Berchmans college എന്നിവിടങ്ങളിൽ അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അപ്പോഴേക്കും അദ്ദേഹം ഒരു പരിചയസമ്പന്നനായ നാടക കലാകാരനായി തീർന്നിരുന്നു. എക്സൽ കമ്പനിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ചലച്ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. 1951 ഡിസംബർ 26-ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നു. 1952ൽ മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ മിക്കവാറും ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾ ഉദയ, മേരിലാൻഡ് സ്റ്റുഡിയോകളായിരുന്നു. മലയാളികളുടെ മനസ്സിലെ പുരുഷ സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരമായിരുന്നു പ്രേം നസീറിന്റെ ചലച്ചിത്ര കഥാപാത്രങ്ങൾ. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെ കുഞ്ചാക്കോയും കെ.വി. കോശിയും തിക്കുറിശിയെ സമീപിച്ചാണ് അദ്ദേഹത്തിന്റെ പേര് നസീർ എന്ന് പുനർനാമകരണം ചെയ്തത്. പിന്നീട് ജനകീയ നായകനിലേക്കുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പൊന്നാപുരം കോട്ട എന്ന സിനിമയിലൂടെ നസീർ എന്ന പേര് സംവിധായകൻ കുഞ്ചാക്കോവാണ് പ്രേം നസീർ എന്നാക്കിയത്. പിന്നീട് സംവിധായകനായി മാറിയ ജെ ശശികുമാറിന്റെയും നടന്മാരായ ബഹദൂറിന്റെയും ഉമറിന്റെയും പേരുകളും തിക്കുറിശി മാറ്റുകയുണ്ടായി. എന്നാൽ ഉമറിനായി തെരഞ്ഞെടുക്കപ്പെട്ട സ്നേഹാജാൻ എന്ന നാമം അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ മാത്രമാണ് ഉപയോഗിച്ചത്. 672 മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച പ്രേം നസീർ 56 തമിഴ് ചിത്രങ്ങളിലും 21 തെലുങ്ക് ചിത്രങ്ങളിലും 32 കന്നഡ ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഷീലയുമൊത്ത് 130 ചലച്ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായി അഭിനയിച്ചു. ഇതൊരു സർവകാല റെക്കോർഡാണ്. 1978-ൽ 41-ലും 1979-ൽ 39-ലും നായകവേഷം അവതരിപ്പിച്ചു. 781 ചിത്രങ്ങളിൽ 93 വിവിധ നായികമാരുമായി അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിന്റെ ഗിന്നസ് റെക്കോർഡ് അദ്ദേഹത്തിനാണ്. 1980-ൽ പുറത്തിറങ്ങിയ തന്റെ 500-ാമത്തെ ചിത്രമായ കരിപുരണ്ട ജീവിതങ്ങളിലെ അഭിനയത്തിന് ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് അവാർഡ് ലഭിച്ചു. ആ സമയത്ത് രണ്ടുപേർ ഒരുപോലെ മികച്ച നടന്റെ പട്ടികയിൽ വന്നപ്പോൾ ആണ് പ്രേം നസീറിന് പ്രഥമ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് അവാർഡ് ലഭിച്ചത്. നിതാന്ത വിസ്മയമായിരുന്നു ശ്രീ പ്രേം നസീർ എന്ന അതുല്യ നടൻ. വെള്ളിത്തിരയിലും അഭിനയേതര ജീവിതത്തിലും നക്ഷത്രശോഭയാർന്ന ഒരു മഹത് വ്യക്തിത്വം. മലയാള ചലച്ചിത്ര ചരിത്രത്തിന്റെ ഏടുകളിലെ ഒരു നീണ്ട താളപ്പുറം തന്നെ ഈ നിത്യഹരിത നായകനായി മാറ്റിവെക്കേണ്ടതായുണ്ട്. 4 പതിറ്റാണ്ടിലേറെ മലയാളിയുടെ പ്രണയസങ്കല്പത്തിന്റെ നിർവചനങ്ങൾ അബ്ദുൽ ഖാദർ എന്ന പ്രേം നസീറിൽ ആ ചൈത്ര ശോഭയിൽ തിളങ്ങി നിന്നിരുന്നു.
അത്രയും നീണ്ട ഒരു കാലയളവ് മുഴുവൻ നായക നടനായി നിറഞ്ഞു നിൽക്കുമ്പോഴും സിനിമാഭിനയവുമായി ബന്ധപ്പെട്ട ലോക റെക്കോർഡുകൾ പലത് സ്ഥാപിച്ചപ്പോഴും ആ താരത്തിളക്കത്തിന്റെ മാസ്മരികതയിൽ മലയാള സിനിമ മയങ്ങി നിന്നപ്പോൾ പോലും പ്രൊഫഷണലിസത്തിന്റെ അവസാന വാക്ക് എന്ന് പറയത്തക്കവണ്ണം അച്ചടക്കം നിറഞ്ഞ അഭിനയ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. 1990-ൽ പുറത്തിറങ്ങിയ കടത്തനാടൻ അമ്പാടിയായിരുന്നു നസീറിന്റെ അവസാനത്തെ സിനിമ. 3 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മലയാള സിനിമ ഒരു വസ്തുത ഇന്നും തേടിക്കൊണ്ടിരിക്കുകയാണ്. നിത്യഹരിത സങ്കല്പങ്ങളിൽ പ്രേം നസീർ എന്ന അത്ഭുതത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു മുഖം.